BIGBOSS SEASON seven. അങ്ങനെ ഇന്നത്തെ ദിവസത്തിലെ രണ്ടാമത്തെ PROMO വന്നേക്കുവാണ്. ഇന്നത്തെ താരം എന്ന് പറയുന്നത് നെവിനാണ്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ഇന്നത്തെ PROMO വന്നേക്കുന്നതിൽ നെവിനോട് ലാലേട്ടൻ ചോദിക്കുകയാണ്, എന്താ നെവിനെ ഷാനവാസുമായിട്ടുണ്ടായിരുന്ന ഒരു ഇഷ്യൂ? അപ്പോൾ നെവിൻ പറയാണ്, അല്ല ലാലേട്ടാ, ഞാൻ ഇൻറ്റൻഷ്യലി അല്ലായിരുന്നു. എന്തു ആര് പറഞ്ഞു ഇൻറ്റൻഷ്യലി ആണ് എന്ന് ലാലേട്ടൻ പറയുകയാണ്. അതിനുശേഷം ലാലേട്ടന് അനീഷിനോട് ചോദിക്കുകയാണ്, എന്താ അനീഷ ഇവിടെ സംഭവം? അന്നേരം അനീഷ് പറയുകയാണ്, ലാലേട്ടാ ഇവിടെ ആകെ മൊത്തത്തിൽ ഒരു ബാധ കയറിയതുപോലെയായിരുന്നു ഈ നെവിൻ്റെ പ്രകടനം എന്ന് പറയണം. അതിനുശേഷം ആദില പറയുന്നുണ്ട്, ഈ കിച്ചൺ ടീം ആകെപ്പാടെ മൊത്തത്തിൽ ആകെ ഞങ്ങളെ അങ്ങ് സ്ട്രെസ് ചെയ്യിക്കുമായിരുന്നു എന്ന് ചെയ്യുകയായിരുന്നെന്ന് ഈ ആദിലയും പറയുന്നുണ്ട്. അന്നേരം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നെവിൻ ഈ പ്രാവശ്യം എവിഷൻ്റെ അകത്തുണ്ടോ? അപ്പോൾ ഉണ്ടെന്ന് പറയുകയാണ് നെവിന്. അപ്പോൾ നെവിനോട് പറയുകയാണ്, എവിഷനിൽ ഈ പ്രാവശ്യം പുറത്ത് പോകുന്നില്ലെങ്കിൽ നെവിനിട്ടുള്ള പണിയെ ഞാൻ തരുന്നുണ്ട്, ഇത് ഏഴിൻ്റെ പണിയെ ഞാൻ നെവിനിട്ട് തരുന്നുണ്ടെന്ന് ഈ പ്രൊമോയിൽ, ഇന്നത്തെ പ്രൊമോയിൽ ഇത്രയും കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നെവിൻ ഈ പ്രാവശ്യം എവിക്റ്റഡ് അല്ലെന്നുള്ള കാര്യം ലാലേട്ടൻ്റെ വാക്കിൽ നിന്ന് മനസ്സിലായിട്ടുണ്ട്. നെവിൻ സേവ് ആയിട്ടുണ്ടെന്ന് തന്നെ മനസ്സിലാക്കാവുന്ന കാര്യമാണ് ലാലേട്ടൻ്റെ വർത്തമാനത്തിൽ. അപ്പോൾ നെവിൻ ഇനിയും അടുത്ത വീക്കെൻഡിൽ ലാലേട്ടൻ എന്തോ പ്രൊ എന്തോ ഒരു പണി കൊടുക്കുന്നുണ്ട്, ചിലപ്പം പുറത്താക്കാനുള്ള സാധ്യതയുണ്ട്. നമുക്കറിയാം ഹിന്ദി ബിഗ് ബോസിൻ്റെ അകത്ത് സൽമാൻ ഖാനൊക്കെ പുറത്താക്കുന്നുണ്ട്, അങ്ങനെയുള്ളൊരു അധികാരം അവർക്കുണ്ട്. അപ്പോൾ മിക്കവാറും അടുത്ത വീക്കെൻഡിൽ നെവിനെ പുറത്താക്കാനുള്ള സാധ്യതയുണ്ട്. അത്രയും ഫിസിക്കൽ അറ്റാച്ച്മെൻറ്റാണ് ഈ നെവിന് ഷാനവാസിനോട് ചെയ്തേക്കുന്നത്. പ്രേക്ഷകർക്കെല്ലാവർക്കും വെറുപ്പുളവാക്കിയേക്കുവാണ് നെവിനെ. അതോടൊപ്പം തന്നെ ഷാനവാസിനുള്ള ആ ഒരു നെഗറ്റീവ് ഇമേജ് മാറി പോസിറ്റീവാക്കി മാറ്റിയിട്ടുണ്ട്. എന്തായാലും ഇനി ലാലേട്ടന് അടുത്ത എപ്പിസോഡിൽ എന്താണ് ചെയ്യാൻ പോകുന്നതെന്നുള്ള കാര്യങ്ങൾ നമുക്ക് കണ്ടറിയാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.